ഫൈനലിൽ ബർത്തുറപ്പിച്ച് എതിരാളികളെ കാത്തിരിക്കുന്ന ദക്ഷിണാഫ്രിക്കയോട് കാത്തിരിക്കേണ്ട, ഞങ്ങൾ വരുന്നുണ്ടെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഫൈനലിലേക്ക് ഇന്ത്യൻ പടയോട്ടം. ലോകകപ്പിലെ രണ്ടാം സെമി ഫൈനലിൽ ഇന്ത്യക്കെതിരെ നൂറ്റി എഴുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യവുമായാണ് ഇംഗ്ലണ്ട് ബാറ്റിംഗ് ആരംഭിച്ചത്. എന്നാൽ പതിനാറ് പോയിന്റ് നാല് ഓവറിൽ നൂറ്റിമൂന്ന് റൺസിന് ഇംഗ്ലണ്ടിലെ എല്ലാവരും പുറത്തായി. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിലെത്തുന്നത്. ഇന്ത്യയുടെ സ്കോർ ഇരുപത് ഓവറിൽ ഏഴിന് നൂറ്റി എഴുപത്തൊന്ന് റൺസ്. ഇംഗ്ലണ്ട് പതിനാറ് പോയിന്റ് നാല് ഓവറിൽ നൂറ്റിമൂന്ന് റൺസിന് എല്ലാവരും പുറത്തായി. മറുപടി ബാറ്റിംഗിൽ സ്പിന്നർമാരായ അക്ഷർ പട്ടേലും കുൽദീപ് യാദവും ചേർന്നാണ് ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയെ തകർത്തുവിട്ടത്. ഇരുവരും മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. അക്ഷർ പട്ടേലാണ് കളിയിലെ താരം. മറുപടി ബാറ്റിംഗിന്റെ ഓരോ ഘട്ടത്തിലും ഇംഗ്ലണ്ടിന്റെ തിരിച്ചുവരവിന് സാധ്യതകളില്ലാത്ത വിധം സ്പിന്നർമാർ വരിഞ്ഞു മുറുക്കിയിരുന്നു. ഇതോടെ ഇംഗ്ലണ്ട് ചെറിയ സ്കോറിലേക്ക് വീണു. പത്തൊമ്പത് പന്തിൽ ഇരുപത്തഞ്ച് റൺസെടുത്ത ഹാരി ബ്രൂക്കാണ് ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർ.